ആടുകളെ ബാധിക്കുന്ന ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് ടെറ്റനസ്. ആടുകൾ മരക്കുതിരയെപ്പോലെ വിറങ്ങലിച്ചു നിൽക്കുന്നതിനാൽ കേരളത്തിലെ കർഷകർ ഇതിനെ വില്ലു രോഗം അല്ലെങ്കിൽ ആടുവാതം എന്നും വിളിക്കാറുണ്ട്. ക്ലോസ്ട്രിഡിയം ടെറ്റനി എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണിത്. മണ്ണിലും ചാണകത്തിലും കാണപ്പെടുന്ന ഈ ബാക്ടീരിയകൾ മുറിവിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. രോഗം ബാധിച്ചാൽ 3 തൊട്ട് 21 ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് വായ പൂട്ടുക, അതായത് വായ തുറക്കാനോ ഭക്ഷണം കഴിക്കാനോ അനുഭവപ്പെടുന്നൊരു ബുദ്ധിമുട്ട്. അടുത്തത് വിറങ്ങലിച്ച് നിൽക്കുന്നതാണ്, അതായത് ആടിൻ്റെ കാലുകൾ വിറങ്ങലിക്കുകയോ വാല് മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയോ ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് ശബ്ദത്തോടുള്ള പ്രതികരണമാണ്. ആടുകൾ ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും ഭയപ്പെടുകയും ശരീരം വില്ലുപോലെ വളയ്ക്കുകയും ചെയ്യാറുണ്ട്. പ്രസവ സമയത്തെ മുറിവുകളോ അല്ലെങ്കിൽ കൊമ്പ് കരിക്കുകയോ അങ്ങനെ ഉണ്ടാകുന്ന മുറിവുകളോ ഒക്കെയാണ് ഈ രോഗത്തിന് കാരണമാകാറുള്ളത്. ടെറ്റനസ് വന്നാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമാണ്. അതിനാൽ പ്രതിരോധമാണ് ഇതിനുള്ള ഏക വഴി. ഗർഭിണിയായ ആടിന് പ്രസവത്തിന് ഒരു മാസം മുൻപ് TT vaccine നൽകണം. ഇത് കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ ശേഷി ലഭിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ മുറിവുകൾ ഉണ്ടായാൽ മുറിവുകൾ വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ TT injection കൊടുക്കുകയും വേണം. സാധാരണ ആൻറ്റി ടോക്സിൻസും ആൻറ്റിബയോട്ടിക്സുമാണ് ഉപയോഗിക്കാറുള്ളത്. രോഗം ബാധിച്ച ആടുകളെ ഇരുട്ടായതും ശബ്ദമില്ലാത്തതുമായ സ്ഥലത്ത് പാർപ്പിക്കുന്നത് സാധാരണ അഡ്വൈസ് ചെയ്യാറുണ്ട്.